നാലാം ഘട്ട തെരഞ്ഞെടുപ്പ് പൂർത്തിയായതോടെ ബി ജെ പി പ്രതീക്ഷകൾക്ക് വീണ്ടും മങ്ങലേൽക്കുന്നു. പോളിംഗിൽ കാര്യമായ വർധന ഉണ്ടാകാത്തത് മോദി തരംഗം നാലാം ഘട്ടത്തിലും ഉണ്ടായില്ല എന്ന് വ്യക്തമാക്കുന്നതാണ്. പല മണ്ഡലങ്ങളിലും ബി ജെ പിക്കുള്ളിൽ പടലപ്പിണക്കവും ശക്തമാണ്. ഏറെ ചർച്ചയാകുന്നത് റായ്ബറേലിയിലെ ബി ജെ പി സ്ഥാനാർത്ഥിക്കെതിരെയുള്ള എതിർപ്പാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ടത്തിലും ബി ജെ പിയുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റു. പോളിംഗ് ശതമാനം പ്രതീക്ഷിച്ച നിലയിലെത്താത്തത് ബി ജെ പി ക്യാമ്പിനെ നിരാശപ്പെടുത്തി. നാനൂറ് സീറ്റെന്ന മോഹവുമായി മത്സരരംഗത്തുള്ള എൻ ഡി എക്ക് ആദ്യ നാല് ഘട്ടവും തിരിച്ചടിയാണെന്നാണ് വിലയിരുത്തൽ. ഇതിനിടെ പല മണ്ഡലങ്ങളിലും ബി ജെ പിയിൽ പടലപ്പിണക്കവും സജീവമായി. ഏറെ ചർച്ചയാകുന്നത് റായ്ബറേലിയിലാണ്. ഇവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥി ദിനേശ് പ്രതാപ് സിംഗാണ്. ദിനേശിനെതിരെ പ്രാദേശികമായി വലിയ എതിർപ്പാണ് ഉയർന്നിരിക്കുന്നത്. പല പ്രധാന പ്രാദേശിക നേതാക്കളും ബി ജെ പി സ്ഥാനാർത്ഥിക്കായി പ്രചരണത്തിനിറങ്ങുന്നില്ല. ഇക്കൂട്ടത്തിൽ രണ്ട് എം എൽ എമാരും അവരുടെ വിശ്വസ്തരുമുണ്ടെന്നുള്ളതാണ് ശ്രദ്ധേയം. അദിതി സിംഗ്, മനോജ് പാണ്ഡെ എന്നിവരാണ് സഹകരിക്കാതെ വിട്ടുനിൽക്കുന്നത്. സീറ്റ് നിഷേധിച്ചതും ബി ജെ പിയോടുള്ള പ്രാദേശികമായ എതിർപ്പുമാണ് വിട്ടുനിൽക്കാനുള്ള പ്രധാന കാരണം. പ്രശ്നം പരിഹരിക്കാൻ അമിത്ഷാ തന്നെ നേരിട്ട് ഇടപെട്ടിട്ടും പരിഹാരമായില്ല. പല പ്രമുഖ നേതാക്കളും എം എൽ എമാരെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചിട്ടും വിജയിച്ചില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ sonia gandhi യോട് റായ്ബറേലിയിൽ പരാജയപ്പെട്ടയാളാണ് ദിനേശ് പ്രതാപ് സിംഗ്. ഒരു ലക്ഷത്തി അറുപത്തിയേഴായിരം വോട്ടുകൾക്കാണ് sonia gandhi ദിനേശ് പ്രതാപ് സിംഗിനെ തോൽപ്പിച്ചത്. Election desk, Jaihind news.